اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقال ربكم ادعوني أستجب لكم إن الذين يستكبرون عن عبادتي سيدخلون جهنم داخرين. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയും അള്ളാഹുവിന് ഇഷ്ടമുള്ള പ്രവർത്തനങ്ങൾ പരമാവധി ജീവിതത്തിന്റെ ഭാഗമാക്കി അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് പരമാവധി മാറി നിന്നുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും നമ്മുടെ എല്ലാം പരലോക രക്ഷയ്ക്ക് വേണ്ടി ആമുഖമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മരണപ്പെടുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള സൗഭാഗ്യം റഹ്മാനും റഹീമുമായ റബ്ബ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. മനുഷ്യരെ ബാധിക്കുന്ന ദുസ്വഭാവങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞയാഴ്ച നാം സൂചിപ്പിച്ചത്. അതിൽ അസൂയ എന്ന ജീവിതത്തിൽ നിന്ന് നിർബന്ധമായും പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കേണ്ട ഒരു ദുസ്വഭാവത്തെക്കുറിച്ച് നാം സൂചിപ്പിച്ചു. അസൂയ എന്നത് മറ്റുള്ളവരിൽ ഒരനുഗ്രഹം കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് അറിയാതെ കടന്നു വരുന്ന ഒരതൃപ്തിയും ഒരുതരം അനിഷ്ടവുമാണ്. അതുപോലെ തന്നെ ഒഴിവാക്കേണ്ട മറ്റൊരു ദുസ്വഭാവമാണ് അഹങ്കാരം എന്നത്. അതിന് കിബിർ എന്നാണ് അറബിയിൽ പറയുക. അഹങ്കാരം എന്നത് ഞാൻ സ്വയം മറ്റുള്ളവനേക്കാൾ വലുതാണ്, എൻ്റെ അഭിപ്രായങ്ങളും എൻ്റെ കാഴ്ചപ്പാടുകളും ഇതെല്ലാം മറ്റുള്ളവരെക്കാൾ ഉയർന്നു നിൽക്കുന്നതാണ് എന്ന് മറ്റുള്ളവർക്ക് തോന്നുന്നതല്ല, നമുക്ക് സ്വയം ഇങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കുന്ന ഒരു പ്രകൃതവും സ്വഭാവവുമാണ് അഹങ്കാരമെന്നത്.
ഈ അഹങ്കാരത്തിന്റെ വ്യത്യസ്തങ്ങളായ ഇനങ്ങൾ വിശുദ്ധ ഖുർആനിലൂടെ പ്രവാചക ചര്യയിലൂടെ വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അതിലൊന്നാമത്തേത് വിശ്വാസരംഗത്ത് കടന്നുവരുന്ന അഹങ്കാരമാണ്. അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണം, അള്ളാഹുവിനോട് മാത്രം ആരാധിക്കണം, തങ്ങളുടെ നേർച്ചകളും വഴിപാടുകളുമൊക്കെ അള്ളാഹുവിങ്കലേക്ക് മാത്രം അർപ്പിക്കണമെന്നത് വളരെ പ്രധാനപ്പെട്ട ഇസ്ലാമിന്റെ കാതലായ ഒരു വിശ്വാസമാണ്, തൗഹീദാണ്. അതിൽ നിന്ന് മനുഷ്യർ വഴിപിഴച്ചു പോകാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം അത് അഹങ്കാരമാണ്, കിബറാണ്. അതിൽ നിന്ന് മനുഷ്യർ വഴിപിഴച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് വരുന്നത് ദുരന്തങ്ങളായിരിക്കും. വലിയ ദുരന്തങ്ങൾ ജീവിതത്തിൽ അള്ളാഹുവിൽ തവക്കുലാക്കാതെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ അള്ളാഹുവിൽ തവക്കുലാക്കി ഹസ്ബി അല്ലാ, എനിക്കെന്റെ റബ്ബ് മതി എന്ന വിശ്വാസത്തിൽ വിശ്വാസികൾ മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ പിന്നെ ദുരന്തങ്ങൾ കടന്നു വരും. അങ്ങനെ ഒരു ദുരന്തമാണ് കാസർഗോഡ് ജില്ലയിലെ പൂച്ചക്കാട് എന്ന് പറയുന്ന പ്രദേശത്ത് ഗഫൂർ ഹാജി എന്ന് പറയുന്ന ഒരു സഹോദരന്റെ കൊലപാതകത്തിലേക്ക് എത്തിച്ചത്. ഗഫൂർ ഹാജി എന്ന് പറയുന്ന നാട്ടിൽ ആളുകൾക്കെല്ലാം പ്രിയപ്പെട്ട ഒരു മനുഷ്യനെ ആ നാട്ടിലുണ്ടായിരുന്ന ഒരു ജിന്നുമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീ അദ്ദേഹത്തെ സമീപിക്കുകയും, നിങ്ങൾ എനിക്ക് സ്വർണം നൽകിയാൽ ആ സ്വർണം ഞാൻ നിങ്ങൾക്ക് ഇരട്ടിപ്പിച്ചു തരാം എന്ന് അദ്ദേഹത്തോട് പറയുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കയ്യിലുള്ള സ്വർണം, കുടുംബത്തിന്റെ കയ്യിലുള്ള സ്വർണം, അയൽവാസികളുടെ കയ്യിലുള്ള സ്വർണം, ഇതെല്ലാം സമാഹരിച്ച് 596 പവൻ സ്വർണം ഈ ജിന്നുമ്മ എന്ന് പറയുന്ന ഈ സ്ത്രീക്ക് നൽകി. ഏകദേശം 3.75 കോടിയോളം രൂപ വില വരുന്ന സ്വർണം നൽകുകയാണ്. ആ സ്വർണം അങ്ങനെ നൽകി എന്ന് മാത്രമല്ല, അത് ഇരട്ടിപ്പിക്കുവാനുള്ള മന്ത്രവാദ ചികിത്സക്ക് വേണ്ടിയുള്ള 60,000 രൂപയോളം വരുന്ന ഒരു സ്വർണ്ണ തകിട് വാങ്ങിക്കൊടുത്തു. അങ്ങനെ ഇദ്ദേഹം ഇടക്കിടക്ക് ഇവരോട് ചോദിക്കും, എന്താണ് സ്വർണം ഇരട്ടിപ്പിച്ച് തരാത്തത്? അപ്പൊ അവരിങ്ങനെ വെയിറ്റ് ചെയ്യാൻ പറയും, സ്വർണം ഇരട്ടിപ്പിച്ച് തരാം തരാം എന്ന് പറഞ്ഞു. അപ്പൊ വല്ലാതെ ശല്യപ്പെടുത്തിയപ്പോഴാണ് കഴിഞ്ഞ റമദാനിൽ ഈ ജിന്നുമ്മ എന്ന് പറയുന്ന ഈ സ്ത്രീ ഇവരോട് പറഞ്ഞു, ഒരു ചെറുപ്പക്കാരിയായ ചൂഷണത്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഈ സ്ത്രീ ഒരു ഡേറ്റ് പറഞ്ഞു, ആ ഡേറ്റിന് വീട്ടിലേക്ക് വരണം, അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഞാൻ വരാം, നിങ്ങളുടെ വീട്ടിലേക്ക് ഞാൻ വരാം. ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോ വീട്ടിൽ ആരും ഉണ്ടാകാൻ പാടില്ല, എല്ലാവരെയും നിങ്ങൾ വീട്ടിൽ നിന്ന് ഒഴിപ്പിക്കണം, എല്ലാവരെയും ഓരോ സ്ഥലത്തേക്ക് നിങ്ങൾ പറഞ്ഞയക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവരും 2-3 ആളുകളും വന്ന് ഈ മനുഷ്യനെ ക്രൂരമായി അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചുകൊണ്ട് കൊലപ്പെടുത്തുകയാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഈ കൊലപാതകത്തിന്റെ ഒരു അടിസ്ഥാനപരമായ കാരണം എന്താണ്? ജിന്നിനെയും പിശാചിനെയും ഒക്കെ പൂജിച്ചുകൊണ്ട് അവരെ ഏതൊക്കെയോ വ്യക്തികൾക്ക്, ഏതൊക്കെയോ പ്രത്യേകമായ ആളുകൾക്ക് ഈ ജിന്നിനെയും പിശാചിനെയും കീഴ്പ്പെടുത്താൻ സാധിക്കും, അവരോട് കണക്ഷൻ ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെയുള്ള കഴിവുകൾ ചില ആളുകൾക്കുണ്ട്. അങ്ങനെ ഇങ്ങനെയുള്ള ഈ റാഖിമാരെ തെരഞ്ഞുകൊണ്ട് ഓരോ ആളുകളും പോയി കഴിയുമ്പോൾ സമൂഹത്തിൽ ഉണ്ടാകുന്നത് വലിയ അന്ധവിശ്വാസങ്ങളാണ്. ചില ആളുകൾക്കൊക്കെ ഇങ്ങനെയുള്ള പ്രത്യേകമായ കഴിവുകൾ, ജിന്നിനെയും പിശാചിനെയും പൂജിച്ച് കീഴ്പ്പെടുത്തി സ്വർണമിരട്ടിപ്പിക്കാൻ, ജീവിതത്തിൽ നിന്ന് രോഗങ്ങളെ മാറ്റാൻ, ജീവിതത്തിലേക്ക് കടന്നു വന്ന പരീക്ഷണങ്ങളെ ഇല്ലാതാക്കാൻ ചില ആളുകൾക്ക് കഴിവുണ്ട് എന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കഴിവായി രോഗങ്ങളെ മാറ്റാൻ, പ്രയാസങ്ങളെ മാറ്റാൻ, പ്രതിസന്ധികളെ മാറ്റാൻ കഴിവുള്ളവൻ ഞാനാണ് എന്ന അടിസ്ഥാനപരമായ വിശ്വാസത്തിൽ നിന്ന് മനുഷ്യർ വഴിപിഴക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത് ചൂഷണമാണ്. നമ്മൾ ആലോചിച്ചു നോക്കൂ, നമ്മൾ നമസ്കാരം കഴിഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥന എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അല്ലാതെ മറ്റൊരാരാധ്യനില്ല. വഹ്ദഹു ലാ ശരീക ലഹു, ആ അല്ലാഹു ഏകനാണ്, അവന് പങ്കുകാരില്ല. ലഹുൽ മുൽക്കു, അവനാണെല്ലാ ആധിപത്യവും. വലഹുൽ ഹംദു, അവനാണെല്ലാ സ്തുതിയും. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, ആ അല്ലാഹുവാണ് എല്ലാത്തിനും കഴിയുന്നവൻ. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത, അല്ലാഹുവേ നീ നൽകിയ ഒരു അനുഗ്രഹത്തെ തടയാൻ മറ്റൊരാൾക്കും സാധിക്കുകയില്ല. വലാ മുഅ്തിയ ലിമാ മനഅത, നീ തടഞ്ഞതിനെ തരാനോ നീ തന്നതിനെ തടയാനോ മറ്റൊരാൾക്കും സാധിക്കുകയില്ല എന്നതാണ് നമസ്കാര ശേഷമുള്ള നമ്മുടെ പ്രാർത്ഥന എന്നത്. അല്ലാഹുവാണ് എല്ലാത്തിനും കഴിയുന്നവൻ. വഇൻ യംസസ്കല്ലാഹു ബിദുദ്ദിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹുവ, അല്ലാഹു നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദുരിതം ഉദ്ദേശിച്ചാൽ ആ ദുരിതത്തെ തട്ടിമാറ്റാൻ വേറെ ഒരാൾക്കും സാധിക്കുകയില്ല. വഇൻ യുരിദ്ക ബിഖൈരിൻ, ആ അല്ലാഹു നിങ്ങൾക്കൊരു നന്മ ഉദ്ദേശിച്ചാൽ ഫലാ റാദ്ദ ലിഫദ്ലിഹി, ആ നന്മയെ തട്ടിമാറ്റാനും മറ്റൊരാൾക്കും സാധിക്കുകയില്ല എന്നതാണ് വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം. ഇതിൽ നിന്ന് മനുഷ്യർ വഴിപിഴക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ പറയുന്നു, വഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് പറയുന്നു, ഉദ്ഉനി, നിങ്ങൾ എന്നോടാണ് പ്രാർത്ഥിക്കേണ്ടത്, നിങ്ങൾ എന്നോടാണ് സഹായം തേടേണ്ടത്, നിങ്ങൾ എന്നിലാണ് തവക്കുലാക്കേണ്ടത്. ഉദ്ഉനി അസ്തജിബ് ലക്കും, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി, എന്നോടുള്ള പ്രാർത്ഥനയിൽ, എന്നോടുള്ള സഹായതേട്ടത്തിൽ, എന്നോടുള്ള തവക്കുലിൽ നിങ്ങൾ എന്തെങ്കിലും അബദ്ധങ്ങൾ കാണിച്ചാൽ, അതിൽ നിങ്ങൾ അഹങ്കാരം കാണിച്ചാൽ, സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ, അവർ നരകത്തിൽ പ്രവേശിക്കുമെന്ന് ഖുർആൻ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തേത് വിശ്വാസരംഗത്ത് മനുഷ്യനിൽ വരുന്ന അബദ്ധങ്ങളാണ്, അഹങ്കാരമാണ്. അള്ളാഹുവിൽ തവക്കുലാക്കണം. എല്ലാ കഴിവും അള്ളാഹുവിനുള്ളതാണ്. ജീവിതത്തിൽ വരുന്ന രോഗങ്ങളാകട്ടെ, പരീക്ഷണങ്ങളാകട്ടെ, ഏതൊരു പ്രാരാബ്ദങ്ങളാകട്ടെ, ഇതെങ്ങനെ വന്നു എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേയുള്ളൂ, അത് അള്ളാഹുവിൽ നിന്നുള്ള പരീക്ഷണമാണ് എന്ന ഉത്തരം പറയാൻ വിശ്വാസികൾക്ക് സാധിക്കണം. അതിൽ നിന്ന് മാറി നിൽക്കുന്ന സ്വഭാവത്തെ ഖുർആൻ സൂചിപ്പിക്കുന്നത് കിബ്ർ എന്നാണ്. യസ്തക്ബിറൂന അൻ ഇബാദത്തി, എനിക്ക് വേണ്ടിയുള്ള ആരാധനയിൽ കിബ്ർ കാണിക്കുന്നവർ, അതാണ് ഒന്നാമത്തെ കിബ്ർ എന്നത്. വിശ്വാസ രംഗത്തേക്ക് കടന്നു വരുന്ന അഹങ്കാരം, അത് മനുഷ്യന് നഷ്ടങ്ങൾ ഉണ്ടാക്കും. അത് മനുഷ്യന് നഷ്ടങ്ങൾ ഉണ്ടാക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ 2024 ഡിസംബർ 4-നാണ് വയനാട് ജില്ലയിൽ നിന്ന് നമ്മളൊരു വാർത്ത കേട്ടു. അതെന്താണ് ആ വാർത്ത? ഒരു സഹോദരൻ മറ്റൊരു സഹോദരന്റെ മജ്ലിസ് എന്ന് പറയുന്ന ഹോട്ടലിന്റെ മുന്നിൽ ഒരു വാഴയുടെ ഇല, ഒരു കോഴിയുടെ മുട്ട, ഒരു മത്തിയുടെ തല, ഇതൊക്കെ കൊണ്ടുപോയി വെച്ചു. അപ്പൊ ഇവര് CCTV നോക്കി ആരത് ചെയ്തത്. ചെയ്ത ആളെ കണ്ടു. ചെയ്ത ആളെ കണ്ടപ്പോ ഇവർക്ക് ബേജാറാകുകയാണ്. ഇവർക്ക് ബേജാറായപ്പോ എന്ത് ചെയ്തു എന്നറിയോ? ഇയാളാ വെച്ച ആളെ വാഹനമിടിച്ച് കൊലപ്പെടുത്തി. ഈ ഡിസംബർ 4-ന് പത്രത്തിൽ വന്ന വാർത്തയാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങള്. ഇതാണ് അബദ്ധമായ വിശ്വാസം. മനുഷ്യന്റെ ജീവിതത്തിലേക്ക് ഖൈറും ശർറും തരാൻ അള്ളാഹുവിനെ സാധിക്കുകയുള്ളൂ എന്ന അചഞ്ചലമായ വിശ്വാസത്തിൽ നിന്ന് മനുഷ്യൻ വഴിപിഴച്ചു പോയി കഴിയുന്നത് കിബറാണ്, അഹങ്കാരമാണ് എന്ന് ഖുർആൻ സൂചിപ്പിക്കുകയാണ്. രണ്ടാമത്തെ കിബർ കടന്നു വരുന്നത് അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങളെ അനുസരിക്കാതിരിക്കുക എന്നതാണ്. അതൊരു അഹങ്കാരമാണ്. മടി കാരണം, അലസത കാരണം അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങളെ ജീവിതത്തിലേക്ക് പുലർത്താത്ത ആളുകളുണ്ട്. അവർ പെട്ടെന്ന് ആ അലസത മാറ്റണം. 5 നേരത്തെ നമസ്കാരം നിർബന്ധമാണ്. നമസ്കാരത്തോട് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും അയാൾക്കില്ല. പക്ഷെ അയാൾ നിസ്കരിക്കൂല. അയാൾക്ക് കിബറൊന്നുമില്ല, പക്ഷെ അതൊരു ചെറിയ കിബറാണ്. അതെന്താ? പരലോകത്ത് വരുമ്പോൾ കാണാന്നുള്ളൊരു കിബറാണ്. റമളാൻ മാസത്തിൽ വ്രതം അനുഷ്ഠിക്കണം, അയാൾ അനുഷ്ഠിക്കൂല. അനുഷ്ഠിക്കുന്നവരോട് അയാൾക്ക് പ്രശ്നമൊന്നുമില്ല, അതൊരു കിബറാണ്. അതിൽ ഏറ്റവും വലിയ കിബറിന്റെ അവസ്ഥ വരുന്നത് നമസ്കാരത്തെ കുറിച്ച് പറഞ്ഞാൽ എന്തൊരു നിസ്കാരം, എന്താ നിസ്കരിക്കണോലൊക്കെ അവസ്ഥ, എന്തൊരു നോമ്പ്, എന്താ നോമ്പ് നോൽക്കുന്നോലൊക്കെ അവസ്ഥ, എന്തൊരു ഹജ്ജ്, അയാളും ഹജ്ജ് ചെയ്തതല്ലേ, എന്താ അയാളുടെ അവസ്ഥ. ഇതൊരു കിബറിന്റെ സംസാരമാണ്. കാരണം എന്താ? അല്ലാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിച്ച കാര്യങ്ങളെ പരിഹാസത്തോടുകൂടി പുച്ഛിക്കുക എന്നത് കിബറായി കൊണ്ടാണ് ഖുർആൻ പറയുന്നത്. അതൊരു അഹങ്കാരമാണ്.
ഖുർആൻ സൂചിപ്പിക്കുന്നത് ഇന്നല്ലദീന കദ്ദബൂ ബിആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ, നമ്മുടെ നിർദ്ദേശങ്ങളെ കളവാക്കുന്ന ആളുകൾ, വസ്തക്ബറു അൻഹാ, അങ്ങനെ കിബ്ർ കാണിക്കുന്ന ആളുകൾ, ലാ തുഫത്തഹു ലഹും അബ്വാബുസ് സമാ, ആകാശ കവാടങ്ങൾ അയാൾക്ക് വേണ്ടി അല്ലാഹു തുറന്നു കൊടുക്കുകയില്ല. അങ്ങനെ പറഞ്ഞാൽ ലാ തുഫത്തഹു ലിഅഅമാലിഹിം വലാ ദുആഇഹിം, അയാളുടെ പ്രവർത്തനങ്ങളും പ്രാർത്ഥനകളും അല്ലാഹു സ്വീകരിക്കില്ല എന്നാണ്. എന്നിട്ട് ഖുർആനിന്റെ പ്രയോഗം എന്താണെന്നറിയോ? വലാ യദ്ഖുലൂനൽ ജന്നത ഹത്താ യലിജൽ ജമലു ഫീ സമ്മിൽ ഖിയാത്ത്. അങ്ങനെ ഖുർആൻ പറഞ്ഞത് വലാ യദ്ഖുലൂനൽ ജന്നത, അങ്ങനെ പരിഹസിക്കുന്നവർ, പുച്ഛിക്കുന്നവർ, കളിയാക്കുന്നവർ, ഇസ്ലാമിക നിർദ്ദേശങ്ങൾ ചെയ്യുന്നവരെ പോലും പരിഹാസ കഥാപാത്രങ്ങളാക്കുന്നവർ, വലാ യദ്ഖുലൂനൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഖുർആൻ എന്നിട്ട് അത് വിശദീകരിക്കുകയാണ്. ഹത്താ യലിജൽ ജമലു ഫീ സമ്മിൽ ഖിയാത്ത്, ഒരൊട്ടകം ഒരു സൂചിയുടെ ദ്വാരത്തിലൂടെ കടന്നു പോകുമോ? ഇല്ല. അത് കടന്നു പോകുന്നത് വരെ അവർ സ്വർഗത്തിൽ പോകുകയില്ല. ഒരൊട്ടകം ഒരിക്കലും ഒരു സൂചിയുടെ ദ്വാരത്തിലൂടെ കടന്നു പോകൂലല്ലോ, ഇല്ല. അത്രത്തോളം ഉറപ്പാണ് ഈ പരിഹാസത്തോടുകൂടി കഴിയുന്നവർ, നിഷേധിക്കുന്നവർ സ്വർഗത്തിലേക്ക് പോകുകയില്ല. വകദാലിക നജ്സിൽ മുജ്രിമീൻ, അപ്രകാരമാണ് അക്രമികൾക്ക് നാം ശിക്ഷ നൽകുന്നത്. അപ്പോൾ രണ്ടാമത്തേത് അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങളെ പരിഹസിക്കുക എന്നതാണ്. അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാതിരിക്കുക എന്നതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത് മനുഷ്യർ തമ്മിലുള്ള അഹങ്കാരമാണ്. മനുഷ്യർ തമ്മിലുള്ള അഹങ്കാരം. ആ അഹങ്കാരം സ്വാഭാവികമായി മനുഷ്യരിലേക്ക് മനുഷ്യരുടെ സമ്പത്തിന്റെയും അധികാരത്തിന്റെയും സ്വാധീനത്തിന്റെയും ഒക്കെ ഫലമായി കടന്നു വരും. അങ്ങനെയാണ് നമ്മൾ ആദ്യം അതിനെ മനസ്സിലാക്കേണ്ടത്. നമ്മളതൊരിക്കലും നമുക്ക് വരൂല എന്നല്ല മനസ്സിലാക്കേണ്ടത്. നമ്മുടെ സമ്പത്തിനനുസരിച്ച്, അധികാരത്തിനനുസരിച്ച്, സ്വാധീനത്തിനനുസരിച്ച് അത് കടന്നു വരും. അത് കടന്നു വരുന്നത് കുടുംബത്തിൽ തന്നെ കടന്നു വരും. ഭർത്താവിന് അഹങ്കാരം കടന്നു വരും, കുടുംബത്തിൽ പ്രശ്നമുണ്ടാകും. അതിന് കുറെ ഉദാഹരണങ്ങൾ, അതിന്റെ ചില സ്വഭാവങ്ങൾ പണ്ഡിതന്മാർ ഇങ്ങനെ വിശദീകരിച്ചിട്ടുണ്ട്. അഹങ്കാരത്തിന്റെ ചില സ്വഭാവങ്ങൾ നമ്മളിലൊക്കെ അറിയാതെ വരുന്ന ചില കാര്യങ്ങൾ. ഒന്നാമത്തേത് തജന്നബു ഇത്തിസാലുൽ ഉയൂൻ എന്നാണ്. നമ്മളോട് ഒരാളോട് സംസാരിക്കുമ്പോൾ പോലും, ഇപ്പൊ നമ്മൾ കാര്യപ്പെട്ട ഒരാളെ കാണാൻ വേണ്ടി പോയി, അയാൾ നമ്മളോട് സംസാരിക്കുകയാണ്. നമ്മൾ എങ്ങനെയാ സംസാരം കേൾക്കുക? അയാൾ പറയുന്നതൊക്കെ പലപ്പോഴും നമ്മൾ ആളുകൾ ഇങ്ങനെ പറയും, പറയുന്നതൊക്കെ കുറെ വിടലുണ്ട് എന്നൊക്കെ വെറുതെ നമ്മൾ തമാശക്ക് പറയല്ലോ. എന്നാലും നമ്മൾ കാര്യപ്പെട്ട ഒരാളുടെ മുന്നിൽ പോയിട്ടൊരു സംസാരം എങ്ങനെ കേൾക്കുക? നമ്മളിങ്ങനെ ശരിക്കും കേൾക്കൂല. എന്താ? ഞങ്ങളുടെ സംസാരം ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. എന്നാൽ എല്ലാവരോടും നമ്മൾ അങ്ങനെയാണോ? ഞാനടക്കമുള്ള നമ്മൾ അങ്ങനെയാണോ? അപ്പൊ അഹങ്കാരത്തിന്റെ ചെറിയ ഒരു ലക്ഷണമായി കൊണ്ട് തന്നെ പറയുന്നത് എന്നറിയോ? സംസാരിക്കുമ്പോൾ, മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ പോലും ആ സംസാരം അദ്ദേഹത്തിന് കേൾക്കണം എന്നുണ്ടാവില്ല. വഹും യഹ്തമ്മൂന ബി അൻഫുസിഹിം ഫഖത്ത് വലാ യഹ്തമ്മൂന ബിൽ ആഖരീൻ. അവർ സ്വന്തത്തെയാണ് എപ്പോഴും പരിഗണിക്കുക, മറ്റുള്ളവരെ ഒരിക്കലും അവർ പരിഗണിക്കുകയില്ല എന്നതാണ്. ഇത് കുടുംബത്തിലേക്ക് കടന്നു വരും. ചില ആളുകളൊക്കെ വളരെ ഉഷാറായിരിക്കും, പക്ഷെ ഭാര്യ കാര്യമായിട്ടൊരു കാര്യം പറഞ്ഞാൽ അത് കേൾക്കൂല. അപ്പൊ ഞാൻ ഓള് പറയണൊക്കെ കുറെ കേട്ടിട്ട് അവൾ പറയുന്നത് ഞാൻ എന്തിനാണ് ഇത്രത്തോളം പ്രാധാന്യത്തോടുകൂടി കേൾക്കുന്നത് എന്ന ഒരു മനോഭാവമാണ്. ആ മനോഭാവം കുടുംബജീവിതത്തെ നാശത്തിലേക്കാണ് നയിക്കുക. നമ്മുടെ ഭാര്യ നമ്മളോട് കാര്യപ്പെട്ടൊരു കാര്യം സംസാരിക്കുമ്പോ ആ സംസാരത്തെ അതിൻ്റെതായ അർത്ഥത്തിൽ സ്വീകരിച്ച് അതിനെ ബഹുമാനിച്ച് ആ സംസാരത്തിന് അതിൻ്റെതായ വില കൊടുക്കുക എന്നത് ഒരു നല്ല ഭർത്താവിന്റെ ലക്ഷണമാണ്. അതല്ലാത്തതോ ഒരു നല്ല ഭർത്താവിന്റെ ലക്ഷണമല്ല. ഒരു മേലുദ്യോഗസ്ഥന്റെ അടുത്ത് പോയി ഒരു കീഴുദ്യോഗസ്ഥൻ ഒരു കാര്യം പറയുമ്പോ ആ മേലുദ്യോഗസ്ഥൻ അത് കേൾക്കുക എന്നത് അയാളുടെ നല്ല ഒരു സ്വഭാവമാണ്. അയാൾ ഇങ്ങോട്ട് പറയുന്നത് മാത്രം കേൾക്കുക എന്നുള്ളതല്ല, അയാളുടെ കാഴ്ചപ്പാടുകൾ മാത്രം അവതരിപ്പിക്കുക എന്നതല്ല. നമ്മളോടൊരു കാര്യം പറയുമ്പോ അയാൾ അത് കേൾക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കുടുംബത്തിൽ ഭർത്താവിന്റെ ഉമ്മ, ഭർത്താവിന്റെ ഉപ്പ, ഇവർക്ക് വലിയ സ്ഥാനമുണ്ട്, ഒരു സംശയമൊന്നുമില്ല. പക്ഷെ ആ സ്ഥാനം ദുരുപയോഗം ചെയ്യാൻ പാടില്ല. നിക്കാഹ് കഴിഞ്ഞ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ഇപ്പോൾ അവളുടെ വീട്ടിലാണ്, കൂട്ടിക്കൊണ്ടുവന്നിട്ടില്ല. എന്നും രാവിലെ വീട്ടിൽ നിന്ന് കോളേജിലേക്ക് ഇറങ്ങുമ്പോൾ ഉമ്മാനെ വിളിക്കും. എന്നിട്ട് ഉമ്മയോട് പറയും, ഉമ്മ ഞാൻ കോളേജിലേക്ക് പോവുകയാണ് കേട്ടോ. ഓക്കെ, എന്നും വിളിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല, എന്നും വിളിക്കാം. പക്ഷെ ആ കുട്ടി ഒരു ദിവസം കോളേജിലേക്ക് പോകുകയാണ് എന്ന് വിളിക്കാൻ മറന്നുപോയി. ആ പെൺകുട്ടി മറന്നുപോയതാണ്. അപ്പൊ അന്ന് ഭർത്താവ് അവളെ വിളിക്കാൻ, നീ ഇന്ന് ഉമ്മാനെ വിളിച്ചിരുന്നോ? ഇല്ല. എന്റെ ഉമ്മാനെ വിളിക്കാഞ്ഞത് ഉമ്മാനെ വിളിക്കണ്ടേ? അപ്പൊ അവള് പറഞ്ഞു, ഞാൻ ഉമ്മാനെ വിളിക്കാൻ മറന്നതാണ്. അപ്പൊ ഉമ്മ ആ ഫോൺ വാങ്ങാണ്, എന്റെ ഇപ്പം തന്നെ എന്നെയൊക്കെ വിളിക്കാൻ മറന്നുപോയോ? ആഹാ, അങ്ങനെയാണെങ്കിൽ ഇത് വലിയൊരു പ്രശ്നമാവുമല്ലോ. ചുരുക്കി പറഞ്ഞാൽ ഒരു വിവാഹമോചനത്തിന്റെ അടുത്തേക്ക് ആ കേസ് എത്തുകയാണ്. എന്താ കാരണം? വീട്ടിൽ നിന്നൊന്നും കോളേജിലേക്ക് നിക്കാഹ് കഴിഞ്ഞു പോകുന്ന പെൺകുട്ടി എന്നും വിളിക്കും, ഒരു ദിവസം വിളിച്ചില്ല. അപ്പൊ ഈ ഭർത്താവിന്റെ ഉമ്മയുടെ, ഈ അമ്മായിയുമ്മയുടെ കിബിറ് അവസാനം എവിടേക്കെത്തി? വിവാഹം ഈ അടുത്തു കഴിഞ്ഞ ഒരു കുടുംബത്തിലെ തന്റെ മകനാണ്, മറ്റൊന്ന് വേറെ ഒരാളുടെ മകളാണ്. ഇവരുടെ ത്വലാഖിന്റെ അടുത്തേക്ക് എത്തുകയാണ്. എന്താ സംഭവിച്ചത്? കിബറാൻ. ഒരു പക്ഷേ ഉമ്മ എന്നും 5 വക്ത് നിസ്കരിക്കുന്നുണ്ടാവും, റമദാൻ മാസത്തിൽ വ്രതമനുഷ്ഠിക്കുന്നുണ്ടാവും. പക്ഷെ അവർ മനസ്സിലാക്കിയത് ഇതൊക്കെ എന്നോട് എപ്പോഴും ചോദിക്കണം എന്നാ. ചോദിക്കണം, ചോദിക്കുന്ന നല്ല സ്വഭാവമാണ്. പക്ഷെ മനുഷ്യരെന്ന നിലക്ക് ജീവിതത്തിൽ സംഭവിക്കുന്ന ചില അബദ്ധങ്ങൾ, ചില പോരായ്മകൾ, അല്ലെങ്കിൽ സമൂഹം ചില കാര്യങ്ങൾ കാലാകാലമായി എഴുതി വെച്ച ചില കാര്യങ്ങളിൽ ചെറിയ ഒരു തകരാറ് സംഭവിക്കുമ്പോഴേക്ക് ഞാൻ എന്ന അഹംഭാവം വന്നു കഴിഞ്ഞാൽ പല ആളുകളുടെയും ജീവിതം അവിടെ നഷ്ടപ്പെടുന്നു. ഇത് രാഷ്ട്രീയ മേഖലയിലേക്ക് കടന്നുവരും, ഇത് മതമേഖലയിലേക്ക് കടന്നുവരും, ഇത് കുടുംബ മേഖലകളിലേക്ക് കടന്നുവരും, ഇത് സാമൂഹിക കൂട്ടായ്മകളിലേക്ക് കടന്നുവരും. അവസാനം അത് തകർച്ചയായിരിക്കും. മുഖാത്തഅത്തുൽ ആഖരീന ഖിലാല തഹദ്ദുസ്. ഒരാളൊരു കാര്യം പറയുമ്പോൾ അതിനെ മുറിക്കുക, ഒന്നും ഈ സംസാരിക്കന്നെ വേണ്ട, എന്നോട് കാര്യം തന്നെ സംസാരിക്കണ്ട, അയാളുടെ സംസാരത്തിന് പോലും യാതൊരു വിലയും കൽപ്പിക്കാതിരിക്കുക എന്നത് അതിൽപ്പെട്ട ഒരു സ്വഭാവമാണ്. അതിന്റെ കാരണം എന്താ? നിന്നേക്കാൾ ബുദ്ധി, നിന്നേക്കാൾ കഴിവ്, നിന്നേക്കാൾ കാഴ്ചപ്പാട് എനിക്കുണ്ട് എന്നതാണ്. തജന്നബു തആമുലി മഅൽ അശ്ഖാസ് അല്ലദീന ഹും അഖല്ല മിൻഹു. തന്റെ അതേ നിലവാരത്തിലുള്ളവരോട് മാത്രം സംസാരിക്കുക, അല്ലാത്ത ആളുകളോടൊക്കെ ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ അതെനിക്കൊരു കുറവാണെന്ന് വിചാരിക്കുക. ഇതൊക്കെ കിബറിന്റെ ലക്ഷണമാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്, അൽ കിബറു, അഹങ്കാരമെന്നാൽ ബത്തറുൽ ഹഖ്, സത്യത്തെ നിഷേധിക്കുകയാണ്. യാഥാർത്ഥ്യം എന്താണെന്നറിയാം, പക്ഷേ അത് അംഗീകരിക്കാൻ അഹങ്കാരം സമ്മതിക്കുന്നില്ല. വഗമത്തുന്നാസ്, ജനങ്ങളെ നിസ്സാരരായി കാണുക എന്നതാണ് അഹങ്കാരം എന്നത്. പ്രവാചകനോട് അള്ളാഹു പറഞ്ഞു, വഹയ്യ് ലഭിക്കുന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞ ചില ഖുർആൻ വചനങ്ങളുടെ കഷ്ണങ്ങൾ ഇങ്ങനെയാണ്. വഹ്ഫദ് ജനാഹക ലിൽ മുഅ്മിനീൻ, വിശ്വാസികൾക്ക് നീ നിന്റെ കാരുണ്യത്തിന്റെ ചിറകുകൾ നീ താഴ്ത്തി കൊടുക്കുക. വ അംറുഹും ശൂറാ ബൈനഹും, മതപരമായ ഒരു കാര്യമാകട്ടെ സാമൂഹികമായ ഒരു കാര്യമാകട്ടെ അതിലെല്ലാം വ അംറുഹും കാര്യങ്ങൾ ശൂറാ ബൈനഹും, അവർക്കിടയിൽ നീ കൂടിയാലോചിക്കണം. അള്ളാഹുവിന്റെ പ്രവാചകൻ വഹി ഇറങ്ങുന്ന പ്രവാചകനാണ്. എന്നാലും കാര്യങ്ങൾ നീ എന്തു വേണം, നിന്റെ കൂടെയുള്ളവരോട് നീ കൂടിയാലോചിക്കണം. ഇന്നല്ലാഹ ഔഹാ ഇലയ്യ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയാ, എനിക്ക് അള്ളാഹു വഹി നൽകിയിട്ടുണ്ട്, അൻ തവാദഉ, വിനയം കാണിക്കാൻ, ഹത്താ ലാ യഫ്ഖുറു അഹദുൻ അലാ അഹദിൻ, കാരണം ഒരാളും മറ്റൊരാളുടെ മേൽ അഹങ്കാരം കാണിക്കേണ്ടതില്ല. വിശുദ്ധ ഖുർആനിലെ മറ്റൊരായത്ത്, വലാ തുസഖിർ ഖദ്ദക ലിന്നാസി, നിന്റെ കവിൾ നീ കോട്ടരുത്. സ്വഗീർ എന്ന് പറഞ്ഞ ചെറുതെന്നാണ്, നിന്റെ കവിള് നീ ചെറുതാക്കരുത്. നമ്മളുടെ ചിലതൊക്കെ ഇങ്ങനെ ഒരു കാട്ടല് കവിള് കൊണ്ട്, അല്ലെങ്കിൽ വേറെ ഒരു ആകൃതി കവിള് കൊണ്ട് കാട്ടരുത്, അത് നീ കാട്ടരുത്. വലാ തംശി ഫിൽ അർളി മറഹ, അഹങ്കാരത്തോടുകൂടി നീ ഭൂമിയിൽ നടക്കരുത്. കാരണം ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ, ദുരഭിമാനിയായ അഹങ്കാരികളെ അല്ലാഹു ഇഷ്ടപ്പെടുകയില്ല. വലാ തംശി ഫിൽ അർളി മറഹ, അഹങ്കാരത്തോടുകൂടി നീ ഭൂമിയിൽ നടക്കരുത്. ഇന്നക ലൻ തഹരിക്കൽ അർള, കാരണം ഭൂമിയെ പിളർത്താൻ നിനക്ക് സാധിക്കുകയില്ല. വലൻ തബ്ലുഗൽ ജിബാല തൂല, പർവ്വതത്തോളം ഉയരമുണ്ടാകാനും നീളമുണ്ടാകാനും നിനക്ക് സാധിക്കുകയില്ല എന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ വിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചക ചര്യയിലൂടെയും സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയും ആരാധനയും സഹായതേട്ടവും അതിൽ നിന്ന് മനുഷ്യർ മാറി നിൽക്കുക എന്നത് കിബ്റാണ്, അഹങ്കാരമാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചക ചര്യയിലൂടെയും നമ്മെ ഉത്ബോധിപ്പിച്ച നിർദ്ദേശങ്ങൾ അത് നാം അനുസരിക്കാതിരിക്കുക. അതിനുമപ്പുറമാണ് അതനുസരിക്കുന്നവരെ മോശക്കാരായി കാണുക, അതനുസരിക്കുന്നതൊരു മോശമായി കാണുക എന്ന സ്വഭാവം അഹങ്കാരമാണ്. ചില മനുഷ്യരൊക്കെ ജീവിതത്തിൽ നിസ്സാരരാണ് എന്നും ചിലരൊക്കെ ഉന്നതരാണ് എന്നും അവരെക്കാൾ ഉന്നതിയും പദവിയുമൊക്കെ എനിക്കാണ് എന്നുമുള്ള ഒരു ദുസ്വഭാവം ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിനെയും നാം ജീവിതത്തിൽ ശ്രദ്ധിക്കണം. കാരണം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അഹങ്കാരത്തിന്റെ ഒരു കടുക് മണിയോളം മനസ്സിലേക്ക് വന്നാൽ ലാ യദ്ഖുലുൽ ജന്ന, ആ മനുഷ്യൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നതാണ്. അത് ഗൗരവമുള്ള ഒരു പ്രഖ്യാപനമാണ്. ആ മനുഷ്യൻ സ്വർഗത്തിൽ ആ മനുഷ്യൻ പ്രവേശിക്കാൻ കഴിയുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുകയാണ്. ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അഹങ്കാരം എന്നത് നാം ശ്രദ്ധിക്കണം. ഇതൊക്കെ ഇങ്ങനെ പ്രവാചകൻ സഹാബിമാരെ പഠിപ്പിച്ചു കൊടുത്തപ്പോഴാണ് പ്രവാചകനോട് ഒരാൾ സംശയം ചോദിക്കാൻ. അവരുടെ ഒരു ആദ്യം നമ്മൾ ആലോചിച്ച് നോക്കണം. അവർ ചോദിക്കുക, പ്രവാചകനെ, ഞാനൊരു നല്ല വസ്ത്രം ധരിച്ചാൽ, ഞാനൊരു നല്ല ചെരുപ്പ് ധരിച്ചാൽ അത് അഹങ്കാരമാണോ? അവർക്ക് ബേജാറാകാൻ. റസൂൽ പറഞ്ഞു, അല്ല. കാരണം ഇന്നല്ലാഹ ജമീലുൻ, അള്ളാഹു സുന്ദരനാണ്, യുഹിബ്ബുൽ ജമാൽ, അള്ളാഹു സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നു. അപ്പൊ അഹങ്കാരത്തെ കുറിച്ച് പറയുമ്പോഴൊക്കെ അതെന്റെ ജീവിതത്തിൽ ഉണ്ടാകരുത്, അതുണ്ടോ എന്ന ഒരു ആശങ്ക സഹാബത്തിന്റെ മനസ്സിലേക്ക് വരുന്നു എന്നതാണ്. ജീവിതത്തിൽ പരമാവധി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഇത്തരത്തിലുള്ള ദുസ്വഭാവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.